എന്തായിരുന്നു ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി ഒരു ബഹുസ്വര രാജ്യത്തെ ജനതയോട് ആഹ്വാനം ചെയ്തത്? എന്തായിരുന്നു? 1946-ലാണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി രൂപം കൊണ്ടത്. ആമുഖമായി തന്നെ ഞാൻ സൂചിപ്പിക്കുന്നു, പഴയകാല ജമാഅത്തെ ഇസ്ലാമിയുടെ അടിവേരുകളിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുമ്പോൾ അഭിനവ വികസനത്തിന്റെ പൊങ്ങച്ചങ്ങളുമായി പൊതുജനമധ്യത്തിൽ കപടവേഷം കെട്ടുന്ന ആധുനിക സോളിഡാരിറ്റിക്കാരൻ അവൻ അവകാശപ്പെടുന്നത് പഴയകാല ജമാഅത്തുമായി ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന. ജമാഅത്തെ ഇസ്ലാമിയുടെ നൂറുകണക്കായ പുസ്തകശാലകളിൽ അബുൽ അലാ മൗദൂദിയുടെ ഉറുദു പുസ്തകങ്ങളുടെ ധാരാളം പരിഭാഷകൾ ഇന്നും അടിച്ചിറക്കിക്കൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരൻ, ആ ജമാഅത്തുകാരന്റെ സംസ്ഥാന അമീർ ഒരു പുതിയ രാഷ്ട്രീയ പ്രവേശനത്തിന് വേണ്ടി പത്രസമ്മേളനം വിളിക്കുന്ന സന്ദർഭത്തിൽ പത്രക്കാരുടെ ചോദ്യശരങ്ങളോട് അമീർ പ്രതികരിക്കുന്നത് ഏതാണ് ആ മൗദൂദി എന്ന. പഴയകാല ജമാഅത്തെ ഇസ്ലാമി 1941 മൗദൂദിയുടെ നിഷേധാത്മകമായ നിലപാടിൽ നിന്ന് രൂപം കൊണ്ട ജമാഅത്തെ ഇസ്ലാമി 2010 പരിസരങ്ങളിൽ പ്ലാച്ചിമടയിലെ മൈലമ്മയിൽ പര്യവസാനിപ്പിച്ചപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ സോളിഡാരിറ്റിയായി പരിണാമത്തിന് വിധേയമാക്കിയപ്പോൾ ആധുനിക സോളിഡാരിറ്റിക്കാർ മറന്നുപോയ ചില വസ്തുതകൾ കഴിഞ്ഞ കാലങ്ങളിൽ മതത്തിന്റെ പേരിൽ വഞ്ചനാത്മകമായ ശൈലിയിലൂടെ ഈ രാജ്യത്തെ ബഹുഭൂരിഭാഗം വരുന്ന മുസ്ലിങ്ങൾ രാജ്യസ്നേഹത്തെ മാറോട് ചേർത്ത് പിടിച്ചതിന്റെ പേരിൽ അവരെല്ലാം ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന പൊങ്ങച്ചം പറഞ്ഞു കടന്നു വന്ന ജമാഅത്തെ ഇസ്ലാമി അവരുടെ കപടവേഷത്തിന്റെ മുമ്പിൽ പ്രബുദ്ധ സമൂഹം അവരെ വിചാരണ ചെയ്യുകയില്ല എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് ആമുഖമായി സൂചിപ്പിക്കുകയാണ്. എന്റെ കയ്യിലുള്ളത് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രബോധനത്തിന്റെ 50-ാം വാർഷിക പതിപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വ്യക്തമായ അടിത്തറയെ അനാവരണം ചെയ്യുന്ന ലേഖനമാണ്. ജമാഅത്തെ ഇസ്ലാമി അവിഭക്ത ഇന്ത്യയിൽ എന്ന ലേഖനം. ആ ലേഖനത്തിൽ ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ അടിവേര് എവിടെയാണെന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. സ്വാഭാവികമായും ഒരു പുതിയ പ്രസ്ഥാനത്തിന് പുതിയ അജണ്ടകളുണ്ടാകും, പുതിയ ലക്ഷ്യങ്ങളുണ്ടാകും. ആ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു എന്ന് അതേ വാർഷിക പതിപ്പിൽ ഹാമിദ് ഹുസൈൻ എന്ന് പറയുന്ന ജമാഅത്തുകാരൻ വിശദീകരിക്കുകയാണ്. എന്തായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ആശയത്തിൽ ജനങ്ങളെ അടിയുറപ്പിച്ചു നിർത്തലാണ്. ഈ ഒരു ആശയത്തോട് ലോകത്തെ ഒരു മുസ്ലിമും വിയോജിക്കുന്നില്ല. പക്ഷേ രണ്ടാമതായി അവർ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന തൗഹീദിന്റെ കലിമയെ മൗദൂദി എന്ന് പറയുന്ന അധികാരമോഹിയുടെ താല്പര്യങ്ങൾക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്ന തിരിച്ചറിവാണ്. എന്താണ് പ്രബോധനത്തിൽ രേഖപ്പെടുത്തുന്നത്? രണ്ടാമത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം എന്തായിരുന്നു അത്? ജമാഅത്തിന്റെ ലക്ഷ്യമായ ഹുക്കൂമത്തെ ഇലാഹിയിലുള്ള അടിയുറച്ച വിശ്വാസത്തോടെ ഓരോ അംഗവും ജമാഅത്തിൽ നിലയുറപ്പിക്കുക. വളരെ വ്യക്തമായി മലയാള ഭാഷയിൽ പ്രബോധനത്തിന്റെ 50-ാം വാർഷിക പതിപ്പിൽ ജമാഅത്തെ ഇസ്ലാമി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന തൗഹീദിന്റെ കലിമയെ എങ്ങനെയാണ് വിശദീകരിച്ചത് എന്നും വിലയിരുത്തിയത് എന്നും വിശ്വസിച്ചത് എന്നും അടിവരയിട്ടുകൊണ്ട് ബോധ്യപ്പെടുത്തുന്നതാണ് ജമാഅത്തിന്റെ രണ്ടാമത്തെ ലക്ഷ്യം. എന്താണ് ആ ലക്ഷ്യം? ഇന്ത്യ രാജ്യത്ത് ഹുക്കൂമത്തെ ഇലാഹി വരണം എന്നതാണ്. അഥവാ ദൈവത്തിന്റെ രാജ്യത്ത് ദൈവികമായ ഭരണം വരണം എന്നതാണ്. ഞങ്ങൾ തീർത്തു പറയുന്നു, ആ ഒരു സ്വരം 1940കളിൽ മൗദൂദി ഉയർത്തിക്കൊണ്ടുവന്നത് ഇന്ത്യയിൽ ഹിന്ദുവിന്റെ ഭരണം വരണം എന്ന് പറഞ്ഞ വർഗീയ ഫാസിസ്റ്റുകളുടെ സമാനമായ സ്വരമായിരുന്നു. ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരിയും അതുപോലെയുള്ള ധാരാളം ഔലിയാക്കളും അമ്പിയാക്കളും സാദാത്തുക്കളും ഇസ്ലാമിന്റെ പ്രബോധനം നിർവഹിച്ച ഈ മണ്ണിൽ ബഹുസ്വര രാജ്യത്തെ ഇതര മതസ്ഥർക്കിടയിൽ പാലം പണിതുകൊണ്ട് സഹവർത്തിത്വത്തിലും സഹാനുഭൂതിയിലും സ്നേഹത്തിലുമായിരുന്നു ഇസ്ലാമിനെ അവർ മുന്നോട്ട് കൊണ്ടുപോയത്. എന്തേ കാരണം? ഈ രാജ്യത്ത് ഒരു മുസ്ലിമിന് മുസ്ലിമായി ജനിക്കുവാനോ മുസ്ലിമായി ജീവിക്കുവാനോ മുസ്ലിമായി മരിക്കുവാനോ ഒരു പ്രയാസവുമില്ല എന്ന തിരിച്ചറിവാണ്. അതുകൊണ്ടാരും തന്നെ ഈ രാജ്യത്തൊരു ഇസ്ലാമിക ഭരണം വന്നാലേ ഇവിടെ മുസ്ലിമായി ജീവിക്കാൻ കഴിയൂ എന്ന വാദം ഒരു ഔലിയാക്കളും പണ്ഡിതന്മാരും ഇവിടെ പറഞ്ഞില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് എന്താണ്? ജമാഅത്തും ഇതര മുസ്ലിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് ജനാധിപത്യമുള്ളയിടത്ത് അള്ളാഹ്ക്ക് ആധിപത്യം ഉണ്ടാവൂല. ജനാധിപത്യമുള്ളയിടത്ത് മൻമോഹൻ സിംഗ് ഭരിക്കുകയാണെങ്കിൽ പിന്നെ അവിടെ അള്ളാഹ്ക്ക് ഭരിക്കാൻ കഴിയില്ല എന്നതാണ്. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് അള്ളാന്റെ പവറാണ് എന്നാണ് അത്രേ ഇന്ത്യയിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അബുൽ അലാ മൗദൂദി ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ചപ്പോൾ അയാൾ അതിലൂടെ ഉദ്ദേശിച്ചത് എന്താണ്? ദൈവത്തിന്റെ രാജ്യത്ത് ദൈവത്തിന്റെ ഭരണം നിർവഹിക്കുക എന്നതാണ്. ആ ഒരു വിശ്വാസമാണ് ജമാഅത്തെ ഇസ്ലാമിയിൽ മെമ്പർഷിപ്പ് എടുക്കേണ്ടത്. ആ ഒരു വിശ്വാസത്തോടു കൂടെയാണ്. അധികാരമുണ്ടെങ്കിലേ ആരാധിക്കാൻ കഴിയൂ എന്ന വാദം ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിക്കൊണ്ടുവന്നു. വളരെ ഗുരുതരമായ വാദഗതിയായിരുന്നു അത്. ഭൗതികമായ ഭരണകർത്താക്കളെയും ഭരണകൂടങ്ങളെയും മൗദൂദി വിവക്ഷിച്ചത് എങ്ങനെയാണ്? ഖുതുബാത്ത് എന്ന് പറയുന്ന മൗദൂദിയുടെ പ്രസിദ്ധീകരണമാണിത്. IPH-കാരൻ മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച മൗദൂദിയുടെ ഖുതുബാത്തിന്റെ പരിഭാഷയിൽ അബുൽ അലാ മൗദൂദി വ്യക്തമായി പറയുകയാണ്. മൗദൂദി പറയുന്ന വിഗ്രഹങ്ങൾ ഏതാണ്? നമ്മൾ കാണുന്ന വിഗ്രഹ പ്രതിഷ്ഠകളല്ല. മൗദൂദി പറയുന്ന വിഗ്രഹങ്ങൾ അതും ചെറുകിട വിഗ്രഹങ്ങളല്ല, വൻകിട വിഗ്രഹങ്ങൾ. മൗദൂദി ഇന്ത്യൻ മുസ്ലിങ്ങളോട് പഠിപ്പിച്ചു കൊടുക്കുന്ന വൻകിട വിഗ്രഹങ്ങൾ ഏതാണ്?
IPHന്റെ പുസ്തകം ത്വക്കിലടക്കി നടക്കുന്ന സോളിഡാരിറ്റിക്കാരനോട് വിനയത്തോടെ ചോദിക്കട്ടെ, പരിസരങ്ങളിൽ താടിയും മുടിയും നരച്ച പഴയകാല ജമാഅത്തുകാരനവന്മാർ സ്വന്തം തറവാട്ടിലെ പിതാക്കന്മാർ ഇന്ത്യ രാജ്യത്ത് വോട്ട് ചെയ്തതുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന് പറഞ്ഞ് ഇസ്ലാമിക തറവാട്ടിൽ കുഫ്ർ ആരോപിച്ച ആ ജമാഅത്തെ ഇസ്ലാമിയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മെമ്പർഷിപ്പ് എടുത്ത മാന്യന്മാരായ ജമാഅത്തുകാരോട് ചോദിക്കട്ടെ, മൂന്ന് വൻകിട വിഗ്രഹങ്ങളായി ജമാഅത്തിന്റെ നേതാവ് പഠിപ്പിക്കുന്നത്, അതിൽ പ്രധാനപ്പെട്ട വിഗ്രഹമായി പറയുന്നത് ഭൗതിക ഭരണകർത്താക്കളാണ്. മൗദൂദിയുടെ വിശ്വാസപ്രകാരം മൻമോഹൻ സിംഗിന്റെ ഭരണകൂടം വൻകിട വിഗ്രഹങ്ങളാണ്. മൗദൂദി പഠിപ്പിച്ച തൗഹീദ് പ്രകാരം കേരള നിയമസഭ എന്ന് പറയുന്നത് വൻകിട വിഗ്രഹങ്ങളും വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠകൾ നിലകൊള്ളുന്ന ഈ രാജ്യത്തെ വിഗ്രഹ കേന്ദ്രവുമാണ്. മൗദൂദിയുടെ വിശ്വാസപ്രകാരം ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രമായ ഗ്രാമപഞ്ചായത്ത്, ആ ഗ്രാമപഞ്ചായത്ത് ഒന്നാം കിട വിഗ്രഹവും വൻകിട ബിംബങ്ങളുമാണ്. ആ ബിംബത്തിനെതിരെ തൗഹീദ് പ്രഖ്യാപിച്ച ജമാഅത്തുകാരനിപ്പോൾ ആ വിഗ്രഹത്തിന്റെ കച്ചവടക്കാരും ഒരു വേള ആ വിഗ്രഹ പ്രതിഷ്ഠയുമായി മാറാൻ ശ്രമിക്കുന്നു എന്നത് വിരോധാഭാസമോ വൈരുദ്ധ്യമോ എന്താണ് അതിന് മലയാളത്തിൽ പറയുക എന്നറിയില്ല. ഇരിക്കട്ടെ, വീണ്ടും ആ പുസ്തകത്തിൽ പറയുന്നു, സഹോദരന്മാരെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിവരിച്ച ഈ മൂന്ന് വിഗ്രഹങ്ങളെ ആരാധിക്കുകയത്രേ യഥാർത്ഥമായ ശിർക്ക്. കല്ലുകൊണ്ടുണ്ടാക്കിയ ബിംബങ്ങളെ നിങ്ങൾ ഒരുപക്ഷെ അടിച്ചടിച്ച് തുണ്ടം തുണ്ടമാക്കിയേക്കും. ഇഷ്ടിക കൊണ്ടും കുമ്മായം കൊണ്ടും കെട്ടിയുണ്ടാക്കിയ ബിംബാലയങ്ങളെയും ശവകുടീരങ്ങളെയും നിങ്ങൾ നിമിഷനേരം കൊണ്ട് നാമാവശേഷമാക്കി എന്ന് വരാം. പക്ഷേ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുന്ന ഇത്തരം ഭയങ്കര ബിംബങ്ങളെപ്പറ്റി നിങ്ങൾ അധികമൊന്നും ചിന്തിക്കാറില്ല. എന്നാൽ നിങ്ങൾക്ക് സർവോപരി ആവശ്യമായിട്ടുള്ളത്, അതേ മുസ്ലിമായിരിക്കുവാൻ ഒന്നാമതായി നിർബന്ധമായിട്ടുള്ളത് ഇതേ ബിംബങ്ങളെ ഉന്മൂലനം ചെയ്യുകയാണ്. മലയാളത്തിലാണ് ഈ പറയുന്നത്. ഇന്ത്യ രാജ്യത്തിന്റെ ഭൗതിക ഭരണകർത്താക്കളെ നിർമ്മാർജ്ജനം ചെയ്യലാണ് മുസ്ലിമായി ജീവിക്കാനുള്ള പ്രധാനപ്പെട്ട വഴിയെന്ന് മൗദൂദി കുത്തുബാത്തിന്റെ വരികളിലൂടെ പഠിപ്പിക്കുകയാണ്. താഗൂത്തി ഗവൺമെന്റിനെ അംഗീകരിക്കൽ ശിർക്കാണ് എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ മുസ്ലിം ജനസാമാന്യത്തിന്റെ തൗഹീദാകുന്ന പരമപ്രധാനമായ വിശ്വാസത്തിൽ തന്നെ കൈവച്ചുകൊണ്ട് വിശ്വാസപരമായ വൈകാരികതയെ ആളിക്കത്തിച്ച് ഹിന്ദുത്വ വർഗീയവാദികൾ ഹൈന്ദവതയെ ആളിക്കത്തിക്കാൻ ശ്രമിച്ചതുപോലെ ഇസ്ലാമിക വിശ്വാസത്തെ അധികാരത്തിന് വേണ്ടി ആളിക്കത്തിക്കാനായിരുന്നു മൗദൂദി ശ്രമിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം എന്താണ് എന്ന് മൗലവിമാർ തന്നെ പറയുന്നു, ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണം എന്നതാ.
ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ദീൻ.
എടയൂർ സമ്മേളനത്തിന്റെ ശേഷം എന്ന് ഞാൻ ഓർക്കുന്നു, പ്രബോധനത്തിന്റെ വിശേഷാൽ പതിപ്പിന്റെ തലക്കെട്ടാണ് ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ദീൻ. അങ്ങനെ എടയൂർന്ന് കുറച്ചാൾ പറഞ്ഞാൽ മാറുമെന്നില്ല പെട്ടെന്ന്. പക്ഷെ പറയേണ്ടതാണ് ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ദീൻ.
അങ്ങനെ പറഞ്ഞാലുള്ള ഫലം എന്താണ് ജമാഅത്തുകാരാ? അതും ആലോചിക്കണ്ടേ. അപ്പുറത്ത് അശോക് സിംഗാളിന് പറയാം രാമന്റെ നാട്ടിൽ രാമന്റെ ഭരണം. അങ്ങനെ പറഞ്ഞില്ലേ? സിമി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന ഈ ആശയം തലയിലേറ്റെടുത്ത് അവസാനം പള്ളിയെക്കാളും വലിയ മിഹ്റാബായി. അങ്ങനെ സിമിക്കാര് രാജ്യത്തിന്റെ തെരുവുകളിൽ എഴുതി വെച്ച ചുവരെഴുത്തെന്തായിരുന്നു? ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്നായിരുന്നു. അങ്ങനെയാണ് പറയേണ്ടത്. പറഞ്ഞാ മാറൊന്നുമില്ല. അതുകൊണ്ട് എന്ത് ഫലം കിട്ടി? പിറ്റേ ദിവസം വർഗീയ ഹിന്ദു ശക്തികൾ വന്നിട്ട് ആ ചുമരെഴുത്ത് ഒന്നായി മാറ്റിട്ട് അവിടെ എഴുതി ഇസ്ലാമിന്റെ അന്ത്യം ഇന്ത്യയിൽ തന്നെ. അതിനുശേഷം പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ സിമി ആലുപോയ ചെകുത്താനെ പോലെ പിന്നെ എവിടെയാന്ന് കാണാൻ. പിന്നെങ്ങനെ കൂന് മുളക്കുന്നത് പോലെ അവിടെ ഒരു തീവ്രവാദ സംഘടന, ഇവിടെ ഒരു തീവ്രവാദ സംഘടന, അവിടെ നാലെണ്ണം പിടിച്ചു, ഇവിടെ നാലെണ്ണം പിടിച്ചു എന്ന് പറയുന്ന ഒരു സാമുദായിക സാഹചര്യത്തിലേക്കാണ് സമുദായം പോയത്. ജമാഅത്തെ ഇസ്ലാമി ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താ എടുത്ത തീരുമാനം? ഖുർആനും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ജമാഅത്തിന്റെ തൗഹീദ് എങ്ങനെയായിരുന്നു? 1960 ജനുവരി 15 പ്രബോധനമാണ് എന്റെ കയ്യിൽ. ആസന്നമായ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ നയം എന്താണ്? ആ നയം അടുത്ത ഫെബ്രുവരി 1-ന് കേരള അസംബ്ലിയിലേക്കുള്ള ഇടക്കാല തെരഞ്ഞെടുപ്പ് നടക്കുന്നതായിരിക്കും. ഇതു സംബന്ധിച്ച് ജമാഅത്തെ ഇസ്ലാമി ബോധപൂർവം സ്വീകരിച്ചിട്ടുള്ള വിട്ടുനിൽക്കൽ നയം ഇതിനകം ബന്ധുക്കൾ അറിഞ്ഞിരിക്കും. ഓല മലയാളം അങ്ങനെയൊക്കെ ഉണ്ടാകും. എങ്കിലും ഒന്നുകൂടി ഊന്നി പറയാൻ ആഗ്രഹിക്കുകയാണ്, ജമാഅത്ത് അംഗങ്ങളോ അതിന്റെ നേതൃത്വം അംഗീകരിച്ചിട്ടുള്ള മറ്റു ബന്ധുക്കളോ പതിവ് പോലെ ഈ തെരഞ്ഞെടുപ്പിലും തികച്ചും ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. എലക്ഷനിൽ ഒഴിഞ്ഞു നിൽക്കണം. 1960-ൽ ജമാഅത്തെ ഇസ്ലാമിയുടെ തൗഹീദ, 1961-ലെ പ്രബോധനം. ആ പ്രബോധനത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇലക്ഷൻ കമ്മിറ്റിയുടെ ഒരു റിപ്പോർട്ടുണ്ട്. കള്ള് നിരോധിക്കാൻ തീരുമാനിച്ച നാട്ടിലെ എക്സൈസ് വകുപ്പ് ആവശ്യമില്ല എന്ന് പറഞ്ഞതുപോലെ എലക്ഷൻ അംഗീകരിക്കാത്ത ജമാഅത്തെ ഇസ്ലാമിക്ക് എന്തിനാ എലക്ഷൻ കമ്മിറ്റി എന്നറിയില്ല. ഏതായാലും പ്രബോധനത്തിൽ എലക്ഷൻ കമ്മിറ്റിയുടെ പ്രസ്താവന എന്താണ്? നിലവിലുള്ള ഭരണ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് കീഴിൽ സ്ഥാനാർത്ഥിയാകുന്നതിന് ചില പ്രത്യേക നിബന്ധനകളോട് കൂടിയല്ലാതെ അനുവദനീയമല്ല. 1961-ലെ പ്രബോധനത്തിൽ ഒരു ജമാഅത്തുകാരന് വോട്ട് ചെയ്യല്, മത്സരിക്കലല്ല, വോട്ട് ചെയ്യൽ സ്വീകാര്യയോഗ്യമാകണമെങ്കിൽ 3 ഷർത്തുണ്ട്. ഒരു രാജ്യത്ത് മത്സരിക്കണമെങ്കിൽ ആ രാജ്യത്തെ ജനങ്ങളെല്ലാം ജമാഅത്തുകാരന്റെ പ്രബോധനത്തിന് വിധേയപ്പെട്ട് ജമാഅത്തുകാരന്റെ മതം സ്വീകരിച്ചവരാകണം. പിന്നെയോ അവിടെ ഇസ്ലാമികമായ വ്യവസ്ഥിതി നടപ്പാക്കണം.
ആ വ്യവസ്ഥിതി നടപ്പാക്കാനേ ഇലക്ഷനിൽ മത്സരിക്കാനും വോട്ട് ചെയ്യാനും പാടുള്ളൂ എന്നാ. എന്നാ നിങ്ങൾ തുറന്നു പറയും, പന്തലിങ്ങലോ മേപ്പാടത്തോ അങ്ങനെ ജമാഅത്തുകാർ നിൽക്കണ ഏതെങ്കിലും ഒരു വാർഡിൽ, ഉദാഹരണം പറയണം, ആ വാർഡിൽ ജമാഅത്തുകാരൻ മത്സരിക്കുന്നത് അവിടെ ഉമറുൽ ഖത്താബിന്റെ ഭരണം നടപ്പിലാക്കാനാന്ന് പച്ചമലയാളത്തിൽ പറയും. തുറന്നു പറഞ്ഞോളി, ഞങ്ങളെങ്ങാനും ആ വാർഡിൽ ജയിച്ചാൽ ഞാൻ പഞ്ചായത്തിൽ മെമ്പറായ എന്റെ നാട്ടിൽ എന്തായാലും കട്ടോന്റെ കൈവെട്ടുന്നുള്ളത് തുറന്നു പറഞ്ഞോളി. അതിനെന്തിനാ നിങ്ങൾ മടിക്കണത്? ഇടൻ അജണ്ട മതത്തിന്റെ പേരിൽ ആവശ്യമില്ല. രാഷ്ട്രീയം നിങ്ങൾക്ക് വേറെ കൊണ്ടടക്കാം, അല്ലെങ്കിൽ മതം കൊണ്ടടക്കാം. കാക്ക നടത്തം പഠിച്ച മാതിരിയാകരുത്. മൂന്നാമത്തെ തീരുമാനം, തെരഞ്ഞെടുപ്പ് അനിസ്ലാമിക ഭരണഘടനയ്ക്ക് കീഴിലാവരുതേ. പ്രത്യുത നാട്ടിന്റെ ഭാവി വ്യവസ്ഥ ഏതു ഭരണഘടനയിൽ അധിഷ്ഠിതമാവണമെന്നത് തന്നെ തെരഞ്ഞെടുപ്പിന് അടിസ്ഥാനമാക്കിയായിരിക്കണം. അഥവാ ഗ്രാമപഞ്ചായത്തേക്ക് മത്സരിക്കുകയാണെങ്കിൽ, നിയമസഭയ്ക്ക് മത്സരിക്കുകയാണെങ്കിൽ ആ മത്സരിക്കുന്ന സമയത്ത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേശപ്പുറത്തുള്ള നിയമാവലി ഏതാകണം? ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നിയമാവലിയാകാൻ പാടില്ല, ഖുർആനിന്റെയും സുന്നത്തിന്റെയും നിലപാടനുസരിച്ചുള്ളതാകണം. എന്നാൽ ജമാഅത്ത് ഇപ്പൊ അങ്ങനെ വല്ല ഉറപ്പും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ? ഞങ്ങൾക്കറിയില്ല. ഉണ്ടെങ്കിൽ അത് പറയണം, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. തുറന്നു പറയൂ നിങ്ങൾ ജനങ്ങളോട്, എന്നിട്ട് വോട്ട് ചെയ്യാൻ പറയൂ, അപ്പൊ നമുക്ക് ആലോചിക്കാം. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ മാത്രം ലോകം തിരിഞ്ഞോലും ബാക്കി എല്ലാവരും പൊട്ടന്മാരോ എന്നുള്ള നിങ്ങളെ പരിപാടി ഉണ്ടല്ലോ, അത് ഇന്നത്തെ മലയാളികൾക്കൊക്കെ മനസ്സിലാകുന്നുള്ള സാമാന്യ ബുദ്ധി നിങ്ങൾക്കുണ്ടാണ് നല്ലതാണ്. നിങ്ങൾ ഒരു കാലത്ത് ജമാഅത്തെ ഇസ്ലാമി, പിന്നെ സോളിഡാരിറ്റി, പിന്നെ ടൈലർ ഷാപ്പിൽ നിന്ന് പുതിയൊരു കുപ്പായം തുന്നിച്ച് പുതിയൊരു കോലം കെട്ടിയാല് മുസ്ലിങ്ങൾ ഇതൊക്കെ മറക്കും. ഞങ്ങൾ മനസ്സിലാക്കിയത്. 1961 കഴിഞ്ഞു, 1963 എത്തി. 1963 പ്രബോധനം പറയുന്നത് എന്താണ്? ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് മറ്റേതെങ്കിലും അടിസ്ഥാനത്തിൽ സംവിധാനം ചെയ്യപ്പെടുന്ന രാഷ്ട്രീയത്തിന് ആയിരം ആയിരം ശാപങ്ങൾ മാത്രമേ ഞങ്ങൾ അർപ്പിക്കുന്നുള്ളൂ. അതായത് ഇബ്ലീസിന് നമ്മൾ ഒറ്റ വാക്കിൽ ഒരു ലയനത്തെ ചെല്ലലുള്ളൂ. ജമാഅത്തുകാരൻ ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒറ്റ വാക്കിൽ 1000 ശാപ, 1000 ലയനത്താ ചെല്ലും. അങ്ങനെ 1000 ലയനത്തെ നമ്മൾ ചൊല്ലുന്നുള്ളൂ. 1963 തൗഹീദ. ഇനി നിങ്ങൾ നോക്ക്, 1985 ഡിസംബറിൽ രാഷ്ട്രീയ പാർട്ടികളും ഇസ്ലാമിന്റെ രാഷ്ട്രീയ വ്യവസ്ഥയും എന്ന പേരിൽ പ്രബോധനത്തിൽ വന്ന ലേഖനം. ആ ലേഖനത്തിൽ ഭരണഘടനയിൽ താഴെ പറയുന്ന കാര്യങ്ങൾ ശക്തമായി നിഷ്കർഷിച്ചിട്ടില്ലാത്ത ഒരു രാഷ്ട്രീയ സംഘടനക്കും അംഗീകാരം നൽകാവതല്ല. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, അത് ജനവികസനമാവട്ടെ, ജനകീയ വികസനമാവട്ടെ, സോളിഡാരിറ്റി ആവട്ടെ, ജമാഅത്തെ ഇസ്ലാമി ആവട്ടെ, ഇനി ഏത് പേര് വെച്ചാലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകണമെങ്കിൽ കുറച്ച് ഷർത്ത് പറയാം. ആ ഷർത്തിൽ പറയുന്ന ബി എന്താണ്? അധികാരത്തിൽ വന്നാൽ ഇസ്ലാമിക ശരീഅത്ത് നടപ്പിലാക്കുക, രാഷ്ട്രത്തിന്റെ വരുമാനത്തിൽ ഒരു വീതം ഇസ്ലാമിന്റെ പ്രബോധനത്തിനും പ്രചാരണത്തിനും വേണ്ടി നീക്കിവെക്കുക. 1985-ലും രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇസ്ലാമിക ശരീഅത്ത് നടപ്പിലാക്കുക തന്നെ വേണം. ഇനിയും നിങ്ങൾ നോക്ക്, 1989-ലെ പ്രബോധനമാണ്. ആ പ്രബോധനത്തിൽ പറയുന്നത് വിസ്മരിക്കപ്പെട്ട ശിർക്ക് എന്നാണ്, മറന്നുപോയ ശിർക്ക്. എന്നാൽ അക്കൂട്ടത്തിൽ സയ്യിദ് മൗദൂദി മറ്റൊരു കാര്യം കൂടി ഗൗരവപൂർവ്വം കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രാധാന്യമുള്ള തൗഹീദുമായി നേരിട്ട് തന്നെ ബന്ധമുള്ളതും എന്നാൽ മുസ്ലിം ലോകം പ്രയോഗത്തിൽ അവഗണിക്കുകയോ വിസ്മരിക്കുകയോ ചെയ്തു കളഞ്ഞതുമായ ഒരു പ്രശ്നമാണ്. അതായത് ഇസ്ലാമിന്റെ രാഷ്ട്രീയ വശം. നിയമനിർമ്മാണത്തിന്റെ പരമാധികാരം അള്ളാഹുവിന് മാത്രമാണ്, വിധികർത്തൃത്വം അവന് മാത്രം അവകാശപ്പെട്ടതാണ്. ഈ അധികാരവും അവകാശവും സ്വതന്ത്രമായി മറ്റാർക്കെങ്കിലും വകവെച്ചു കൊടുക്കുന്നത് അള്ളാഹുവിന്റെ പരമാധികാരത്തിൽ പങ്കുചേർക്കലാണ്, ശിർക്കാണ്. ഇതാണ് ആ പ്രശ്നം. മൗദൂദി പരിഹരിക്കാൻ വന്ന പ്രശ്നം എന്താണ്? ഇവിടെ മുസ്ലിമായി ജനിക്കുവാനും മുസ്ലിമായി ജീവിക്കുവാനും മുസ്ലിമായി മരിക്കുവാനും ഈ രാജ്യം അനുഭവിച്ചു തരുന്ന മഹത്തായ സ്വാതന്ത്ര്യം ഇന്ന് ലോകത്തറിയപ്പെടുന്ന ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ഇസ്ലാമിക പ്രബോധനത്തിന് അനുഭവിക്കാൻ കഴിയാത്ത സ്വാതന്ത്ര്യവായു, ആ മഹത്തായ സ്വാതന്ത്ര്യം നമ്മുടെ മണ്ണ് നമുക്ക് വകവെച്ച് നൽകുകയാണ്. ഇന്ത്യൻ ജനാധിപത്യം നമുക്ക് അവകാശപ്പെട്ടതായി തരികയാണ്. കണ്ണു പോയാലേ കണ്ണിന്റെ വിലയറിയുകയുള്ളൂ. ജമാഅത്തേർക്ക് അതൊന്നും പോരാ. എന്ത് വേണം? മൗദൂദി തന്നെ രാജ്യത്തിന്റെ ശ്രീകോവിലിൽ വിന്യസിക്കപ്പെടുന്ന ഒരു നല്ല സാഹചര്യം ആയിക്കോട്ടെ, ഞങ്ങൾക്ക് എതിരൊന്നുമില്ല, നടക്കണമെന്ന് മാത്രം. എന്നിട്ട് വളരെ രസകരമായൊരു തമാശ കേട്ടോളൂ. ആരതാ തമാശ? ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ ബുക്കേതാ? തെറ്റിദ്ധരിക്കപ്പെട്ട ജമാഅത്ത്. പ്രസിദ്ധീകരിച്ചതാരാ? IPH. ആ പുസ്തകത്തിൽ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് പറയുകയാണ്, എന്നാൽ നിലവിലുള്ള ഭരണവ്യവസ്ഥിതി നടത്തിക്കൊണ്ടുപോകാൻ നിർബന്ധിച്ചേൽപ്പിച്ചാൽ പോലും ജമാഅത്ത് അതിന് തയ്യാറാവുകയില്ല. എങ്ങനെ? അച്യുതാനന്ദനും പിണറായി, AK Antony, Oommen Chandy, Kunhalikutty ഒക്കെപ്പാടെ യോഗം കൂടി. നമ്മൾ എങ്ങനെ 5 കൊല്ലം മാറി മാറി ഭരിച്ചാലും റോട്ടിലെ കുണ്ട് തീരുന്നില്ല. അതുകൊണ്ട് നമ്മളൊരു 5 കൊല്ലം ഹിറാ സെന്ററിൽ ഈ കടലാസൊക്കെ കൊണ്ടേ കൊടുക്കാന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചു. അങ്ങനെ ഹിറാ സെന്റർ ഒന്നായി ചക്രം വെച്ച് തിരുവനന്തപുരത്ത് കുന്താനും തീരുമാനിച്ചു. അപ്പൊ കാരക്കുന്ന് പറയാ, ഞങ്ങൾ ആ വൈക്കേ പോകൂല. ഏത് ജമാഅത്തെ ഇസ്ലാമി? ഇങ്ങനുണ്ടോ ജമാഅത്തെ ഇസ്ലാമിക്കാരാ? തെറ്റിദ്ധരിക്കപ്പെട്ട ജമാഅത്തല്ല, അത് ശരിധരിക്കപ്പെട്ട ജമാഅത്താ. നിലവിലുള്ള ഭരണവ്യവസ്ഥയ്ക്ക് കീഴിൽ ഒരു ഭരണം നടത്താൻ നിർബന്ധിച്ചേൽപ്പിച്ചാ പോലും അതിന് ഞങ്ങൾ തയ്യാറാവൂല. ഇതേതുപോലെ നിങ്ങള് മുന്തിരിക്ക് ചാടി കിട്ടാതെ മടങ്ങുന്ന കുറുക്കൻ പറഞ്ഞ കൗശല അത് പുളിക്കുമെന്നേ. അതിനപ്പുറത്ത് ഇതിന് രാശിയല്ല. ഇത്തരം ചില ദശാസന്ധികൾ ജമാഅത്തെ ഇസ്ലാമിക്ക് നേരിടേണ്ടി വരികയും ജനാധിപത്യ വിരുദ്ധ വിപ്ലവത്തിലൂടെ അധികാരം കിട്ടൂല എന്ന് ഉറപ്പാവുകയും ചെയ്തപ്പോഴാണ് ജമാഅത്തേരെ മെല്ലെ ഒരു പുതിയ ശൈലി ഉണ്ടാക്കി ആശയം മാറ്റി.
അത് TK Abdulla മൗലവി പറയുന്നുണ്ട്, നമുക്ക് ഇത്തരം കാര്യമൊന്നും ഇപ്പൊ ജമാഅത്ത് പോലും പറയണില്ല. ഇതേ കാരണം നമുക്ക് ഈ രാജ്യത്ത് ജീവിച്ചു പോണ്ടേന്നാ. അത് നിങ്ങൾക്ക് തോന്നിന്റെ മുമ്പ് മുസ്ലിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്.
ഇത്ര തീർത്തും ജമാഅത്തെ ഇസ്ലാമി പറയുന്നില്ല. ഇപ്പോ കുറച്ചൊക്കെ സൂക്ഷിച്ചിട്ടാ വർത്താൻ പറയുന്നത്, നമുക്കിവിടെ ജീവിക്കട്ടെ. അപ്പൊ അതെല്ലാം പരിഗണിച്ചിട്ട് ചിലപ്പോ ഡെമോക്രസി മറ്റേ സെക്യുലറിസം എന്നെല്ലാം പറഞ്ഞു വിടും. അതൊക്കെ പദം കൊണ്ടുള്ള കളിയാ. അടിസ്ഥാനപരമായോ വിശ്വാസത്തിലോ ഒരു മാറ്റവും വരുത്താൻ പാടില്ല, വരുത്തേയില്ല.
അപ്പോ ജമാഅത്ത് എന്ന് പറഞ്ഞാലും സോളിഡാരിറ്റി എന്ന് പറഞ്ഞാലും വികസന മുന്നണി എന്നൊക്കെ പറഞ്ഞാൽ പദം കൊണ്ടുള്ള കളിയാ. ഞങ്ങളേതന്നെയാ പൂച്ചനെ പിടിച്ചിട്ട മാതിരി തന്നെയാണ്. അതല്ല അതിന്റെ അർത്ഥം. എന്നാ ആ കളിയൊക്കെ തിരിയണ കുട്ടികളാണ് ഇപ്പൊ കേരളത്തിലുള്ളതെന്നും കൂടിയാണ് മനസ്സിലാക്കി. ആ പറഞ്ഞിന്റെ മലയാളം എന്താ? ഞങ്ങൾ ഈ ഡെമോക്രസി എന്നൊന്നും പറഞ്ഞ് കടിച്ചാ പൊട്ടാത്ത നാല് മലയാളം പറഞ്ഞാൽ മലയാളികൾക്ക് അതൊന്നും തിരിയില്ല. ജമാഅത്ത് കുപ്പായം മാറ്റി വികസന കുപ്പായിട്ടാ ഞങ്ങളൊക്കെ ആകെ ഇവിടുത്തെ വലിയ ജനാധിപത്യത്തിന് ആൾക്കാരാണ്, ലോകരാണ് വിശ്വസിക്കുന്ന ഞങ്ങൾ മനസ്സിലാക്കി. അപ്പൊ ഇത്തരം ചില പ്രതിസന്ധികളിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് മാറേണ്ടി വന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ജമാഅത്തുകാരൻ പറയുന്നത് തൗഹീദി പോരാട്ടത്തിന്റെ അനന്തരഫലമാണ് രാഷ്ട്രീയ പാർട്ടി.
60 വർഷക്കാലമായി ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അത്യുജ്വലമായ ഒരാദർശ പോരാട്ടമുണ്ട്, ഒരു തൗഹീദി പോരാട്ടമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സാമൂഹിക മുന്നേറ്റമുണ്ട്. അതിന്റെ അനന്തരഫലമാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം.
എങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിക്ക് ജനാധിപത്യം സ്വീകരിക്കാൻ പറ്റുമോ? ജനാധിപത്യ സെക്കുലർ വ്യവസ്ഥിതികളെ അതിന്റെ ബാഹ്യാർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുമോ? ജമാഅത്ത് മൗലവി പറയുന്നു, ജമാഅത്തെ ഇസ്ലാമി ജനാധിപത്യത്തിനെതിരാണ്. ജനാധിപത്യം നൽകുന്ന സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ഇവിടുത്തെ ജനാധിപത്യം തകർക്കാൻ തീരുമാനിച്ചാൽ കൂടുതൽ കാലം പണിക്ക് നിൽക്കാൻ കഴിയൂല. എന്നിട്ട് മൗലവി പറയാ, ജനാധിപത്യത്തോട് മൗലികമായി തന്നെ ജമാഅത്തെ ഇസ്ലാമിക്ക് എതിർപ്പുണ്ട്.
ുള്ളത് ജനാധിപത്യത്തെക്കുറിച്ച്, പാർലമെന്റിനെ കുറിച്ച്, അതാണല്ലോ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചുള്ള വലിയ ആരോപണം. കോൺഗ്രസുകാർക്കും മുജാഹിദുകാർക്കും പറയാനുള്ള ആരോപണം. ഇത് പുലിത്തോലാണ്, ഇത് പുലി പൂച്ചയുടെ നിറം മാറി പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അവർ ജനാധിപത്യ വിരുദ്ധരാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് ജനാധിപത്യത്തോട് മൗലികമായ എതിർപ്പുണ്ട്. എന്താ തർക്കം? ഈ മൗലികമായ എതിർപ്പ് പഠിപ്പിക്കുന്ന കിതാബാണ്, പുസ്തകമാണ് മതേതരത്വം, ദേശീയത്വം, ജനാധിപത്യം ഒരു താത്വിക വിശകലനം എന്ന പുസ്തകം.
മൗലികം എന്നൊക്കെ പറയുന്നത് എന്താ അറിയോ? മൗലികം എന്നൊക്കെ പറയുന്നത് ആ ഡെമോക്രസി എന്ന് പറയുന്ന പദം കൊണ്ടുള്ള കളിയാ. അത് വലിയൊരു സംഗതിയാണെന്ന് ആരും മനസ്സിലാക്കണ്ട. അത് ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് ചില പദങ്ങളെ കൊണ്ട് കളിക്കുക, അതിന്റെ പച്ച മലയാളം ജനാധിപത്യം അംഗീകരിച്ചുകൂടാൻ തന്നെയാണ്. ഇനി സെക്കുലറിസത്തെ കുറിച്ച് ജമാഅത്തിന്റെ നിലപാടെന്താ? സെക്കുലറിസത്തെ എതിർക്കണില്ലെങ്കിൽ ജമാഅത്ത് ജമാഅത്തല്ലാന്നാ.
പണ്ട് എതിർത്ത സെക്യുലറിസത്തോട് ഇപ്പോഴും ജമാഅത്തിന് എതിർപ്പ് തന്നെയാണ്. ഇത് മുജാഹിദുകൾ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും ഒക്കെ മനസ്സിലാക്കണം. ഒരു മടിയുമില്ല കാര്യത്തിൽ. സെക്യുലറിസത്തോട് എതിർപ്പില്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഇല്ല.
മൗലിക സെക്യുലറിസത്തോട് എതിർപ്പുള്ളത് കൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി സ്വന്തം രാഷ്ട്രീയ സംഘടന ഉണ്ടാക്കുന്നത് തന്നെ. സെക്യുലറിസമല്ല ജമാഅത്തിന്റെ പ്രചോദനം, മതമാണ്.
അപ്പോ ജനാധിപത്യത്തോടും ജമാഅത്തെ ഇസ്ലാമിക്ക് എതിർപ്പാണ്, സെക്കുലറിസത്തോടും എതിർപ്പാണ്. ആ എതിർപ്പിനെ ശക്തിപ്പെടുത്താനാണ് ജമാഅത്തെ ഇസ്ലാമി പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നത്. എന്തേ എതിർക്കാനുള്ള കാരണം? അത് തൗഹീദിനെതിരായതുകൊണ്ടാണ്. അപ്പൊ തൗഹീദിനെതിരെയുള്ളതിനെ തകർത്ത് തൗഹീദ് സ്ഥാപിക്കാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങള് ചേര നിന്ന നാട്ടിൽ പോയാ ചേരന്റെ നടുക്കണ്ടം നിന്ന് തൗഹീദിനെ എതിർക്കാൻ, തൗഹീദിനെതിരെയുള്ള ശിർക്കിനെ എതിർക്കാൻ ജമാഅത്തേര് ചെയ്തത് എന്താ അറിയോ? ശിർക്കിനെ ഒന്നാമതായി തന്നെ കൊണ്ടടക്കുക. ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യ സ്വതന്ത്രമായപ്പോ മൗദൂദി അതിനെക്കുറിച്ച് പറഞ്ഞതെന്താണ്? ബ്രിട്ടീഷുകാരന്റെ ഭരണം ലാത്ത എന്ന് പറയുന്ന വിഗ്രഹാരാധനയാണ്. അത് പോയി ഇപ്പൊ ജനാധിപത്യം വന്നത് മനാത്ത എന്ന് പറയുന്ന വിഗ്രഹമാണ്. ഇതാണ് മൗദൂദിയുടെ വീക്ഷണം. ആ വീക്ഷണത്തെ ജമാഅത്തുകാരൻ ഇന്നും നിരാകരിക്കുകയല്ല, ന്യായീകരിക്കുകയാണ്.
ഇംഗ്ലീഷുകാരൻ പോയി മറ്റൊരു ഭരണം വരുന്നതിനെ കുറിച്ച് ലാത്ത പോയി മനാത്ത വരുന്നു എന്ന് മൗലാന മൗദൂദി പറഞ്ഞു കളഞ്ഞു എന്നത് വലിയ കുലുമാലായിട്ട് മുജാഹിദ് സുഹൃത്തുക്കൾ പലപ്പോഴും പ്രസംഗിക്കാറുണ്ട്. ഞങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്നു.
അപ്പോ എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? ലാത്ത എന്ന് പറയുന്ന വിഗ്രഹമായിരുന്നു ബ്രിട്ടീഷുകാരൻ. അത് പോയി ജനാധിപത്യം വന്നപ്പോ അത് മനാത്ത എന്ന് പറയുന്ന വിഗ്രഹമാണ്. ഇപ്പൊ ജമാഅത്ത് ചെയ്യുക എന്ന ഹിന്ദുത്വ വർഗീയവാദികളുടെ സ്വരം തന്നെയാണ് നിങ്ങളുടെ ഈ സ്വരത്തിലുള്ളത്. ആ സ്വരം ഭൂരിപക്ഷത്തെക്കാൾ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതാണ്. ഏഷ്യ വൻകരയിൽ രൂപം കൊണ്ട ഏതൊക്കെ ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുണ്ടോ ആ ഭീകരവാദ സംഘടനകളുടെ പ്രസവവേദന അനുഭവിച്ച ഒരു പ്രത്യയശാസ്ത്രം ഇന്ത്യയിലുണ്ടെങ്കിൽ അബുൽ അലാ മൗദൂദിയുടെ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് ആധികാരികമായി ഞങ്ങൾക്ക് പറയാൻ കഴിയും. പ്രബുദ്ധ മലയാളികളിൽ ഒറ്റപ്പെട്ടു പോയ ചില അമുസ്ലിം നേതാക്കളെ കൊണ്ടുവന്ന് മതേതരത്വം തെളിയിക്കാൻ പടാപാടുപെടുന്ന ജമാഅത്തുകാരൻ പ്രബുദ്ധ മലയാളികളുടെ ഈ അന്വേഷണങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കാൻ തയ്യാറാകണം. പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനം 6 പതിറ്റാണ്ടിലെ പ്രശ്നത്തിന്റെ പരിഹാരമാണ് എന്നാണ് ജമാഅത്തുകാരൻ പറയുന്നത്.
6 പതിറ്റാണ്ട് കാലമായി സ്വാതന്ത്ര്യത്തിന്റെ 6 പതിറ്റാണ്ട് പിന്നിട്ടിട്ടും ഈ രാജ്യത്ത് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മാറി മാറി വന്ന സർക്കാരുകൾക്ക് സാധിക്കാത്തതിന്റെ പശ്ചാത്തലത്തിൽ അഴിമതിയുടെ, വർഗീയതയുടെ, ഭീകരവാദത്തിന്റെ പരസ്പരം കൊന്നു കൊലവിളിക്കുന്ന തെറ്റായ സംസ്കാരം ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പുതിയ രാഷ്ട്രീയ മുന്നേറ്റത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇസ്ലാമിക പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനം 6 പതിറ്റാണ്ടിലെ പ്രശ്നത്തിന് പരിഹാരം. എന്താണ് ഇപ്പൊ നമ്മളെ രാജ്യത്തുള്ള ജനാധിപത്യത്തിലെ പ്രശ്നം? അതിലൊന്ന് കുടുംബവാഴ്ച. ആ കുടുംബവാഴ്ചയിൽ ജമാഅത്തുകാരിപ്പത് തുടങ്ങിയിട്ടുള്ളൂ. ഈ പടുത്താണ് മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ ഒരു കുടുംബത്തിൽ നിന്ന് 5 ആൾക്കാരാ മത്സരിക്കാൻ, ജയിക്കൂല. എന്നിട്ടാണ് ആ കുപ്പായിട്ട്.
അപ്പൊ ജയിക്കുകയാണെങ്കിൽ ഈ തറവാട്ടിൽ നിന്ന് പിന്നെ വേറെ ആർക്കെങ്കിലും അധികാരം കിട്ടും. 6 പതിറ്റാണ്ട് കാലത്തെ ജനാധിപത്യത്തിന്റെ ഒരു തകരാറ് കുടുംബവാഴ്ചയാണെങ്കിൽ ആ ജനാധിപത്യത്തിൽ കൈവെക്കുന്നതിന്റെ മുമ്പ് തന്നെ കുടുംബവാഴ്ചയിൽ ജമാഅത്ത് മുങ്ങിക്കഴിഞ്ഞു. പിന്നുള്ളൊരു പ്രശ്നം അഴിമതിയാണ്. ആ അഴിമതിയെ കുറിച്ച് ജമാഅത്തുകാരിപ്പ ഇങ്ങനെ ചൗട്ടിൽ മന്ത്രിക്കണ എന്താ നിങ്ങള്? ഇപ്പൊ അടുത്തൊരു ജമാഅത്ത് ഇസ്ലാമിക്കാരൻ പറഞ്ഞത് ഗ്രാമപഞ്ചായത്തിൽ ഒരുപാട് ഫണ്ട് വരുന്നുണ്ട്. അതല്ലാതെ ഉമറുൽ ഖത്താബിന്റെ ഭരണത്തിനല്ല. ഇനി നിങ്ങൾ നോക്ക്, ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കാൻ പോകുന്ന രാജ്യത്തിന്റെ മാതൃക ഏതാ? ഖുലഫാഉർ റാഷിദിന്റെ രാജ്യമാണ്.
ആ രാജ്യത്തിന്റെ മാതൃക മദീനയുടെ മാതൃകയാണ്, ഖിലാഫത്ത് റാഷിദയുടെ മാതൃകയാണ്. ആ മാതൃകയിൽ എന്തൊക്കെയുണ്ട് ഞാനത് വിശദമായി പറഞ്ഞു തരാം.
ആ രാജ്യത്തിന്റെ മാതൃക കട്ടോന്റെ കൈ മുറിക്കണം, വ്യഭിചരിച്ചോനെ എറിഞ്ഞു കൊല്ലണം, ഇതൊക്കെയാണ് ഖുലഫാഉർ റാഷിദിന്റെ മാതൃക. എന്നാ ഞാൻ ചോദിക്കട്ടെ, ജമാഅത്തെ ഇസ്ലാമിക്കാരാ, നാട്ടുകാരോട് പറയും, പേര് വികസന മുന്നണിയാക്കിയിട്ട് കാര്യമല്ല. അത്തരം മുന്നണികളുടെ കീഴിൽ ഒരു അമുസ്ലിമിനെ മത്സരിപ്പിക്കണേ ഞങ്ങൾ കാണുന്നില്ലല്ലോ. ഒരു സംവരണ സീറ്റിൽ ജമാഅത്തുകാരൻ എന്തുകൊണ്ട് അമുസ്ലിമിനെ ഏൽപ്പിക്കണില്ല? ഇനി ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണോ നിങ്ങളുടെ മറുപടി? എങ്കിൽ ഇസ്ലാമിക ഖിലാഫത്തിൽ ഒരു അമുസ്ലിമിനെ അള്ളാന്റെ ഭരണം നടത്താൻ ബയ്യത്ത് ചെയ്യണ കോലുണ്ടോ? ഉണ്ടോ? വൈരുദ്ധ്യം പറയരുത്. കാപഡ്യം ഏച്ചുകൂട്ടിയാൽ മുഴച്ചിരിക്കും. ഖുലഫാഉർ റാഷിദ് ഇസ്ലാമിക ഖിലാഫത്തിൽ ഒരു അമുസ്ലിമിനെ അള്ളാന്റെ ഭരണം നടത്താൻ ഏൽപ്പിച്ചു കൊടുക്കണം, ബയ്യത്ത് ചെയ്യണ ഏർപ്പാടുണ്ടോ? അതേ സമയത്ത് ഇസ്ലാമിക ഖിലാഫത്തിൽ അമുസ്ലിങ്ങൾക്ക് അവരുടെ ആരാധന സ്വാതന്ത്ര്യം വകവെച്ചു കൊടുക്കും. ഇഖാമത്തുദ്ദീന് ഹുക്കൂമത്തയിലായി നടപ്പിലാക്കാൻ അമുസ്ലിമിനെ ഏൽപ്പിക്കൂല. അതുകൊണ്ടാണോ ഇന്ത്യ രാജ്യത്ത് ഒരു അമുസ്ലിമിന് ഇലക്ഷനിൽ മത്സരിക്കാൻ പറ്റുന്നാണോ സോളിഡാരിറ്റിന്റെ അഭിപ്രായം? പറ്റൂല എന്നാണോ? പറ്റുമെങ്കിൽ അവർ ഏത് ഭരണം അനുസരിച്ച് അള്ളാന്റെ ഭരണം നടത്താനാണോ ഇവനും മത്സരിക്കുന്നത്? പറ്റൂലെങ്കിൽ ഈ രാജ്യത്തെ ജനാധിപത്യത്തിനെതിരല്ലേ നിങ്ങളുടെ രാഷ്ട്രീയ സംവിധാനം? അത് ഈ രാജ്യത്തെ ഹിന്ദുക്കൾ മനസ്സിലാക്കി അവരും ജമാഅത്തെ ഇസ്ലാമിയെ പോലെ സംഘടിക്കാൻ തീരുമാനിച്ചാൽ ഈ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് അരക്കാശിന്റെ വല്ല പണിയും ചെയ്യാൻ പറ്റുമോ? ഗൗരവല്ലേ ഇത്? തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന ഏർപ്പാടല്ലേ ഇത്?